ഹലോ ഗായ്സ്, അപ്പോൾ welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് Crazy Family എന്നാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ദാ ഇന്നത്തെ സ്പെഷ്യൽ കോവയ്ക്ക വറുത്തതാണ്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കോവയ്ക്കയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചായിരുന്നു കോവയ്ക്കയ്ക്ക് പന്തൽ കിട്ടിയതൊക്കെ. അപ്പോൾ അതൊന്ന് കിട്ടിയതാണ്. അപ്പോൾ അതാ ഞാൻ കഴുകി വൃത്തിയാക്കി ഞാൻ നീളത്തിലരിയാണ്. നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ വറുക്കാൻ അരിയില്ലേ അതുപോലെ. അപ്പോൾ അതിലേക്ക് എന്നിട്ട് മസാലകൾ തിരുമ്പുകയാണ്. അപ്പോൾ ദാ നമ്മളെ കോവയ്ക്കെല്ലാം ഞാനിതാ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഉച്ചയ്ക്കാണ് ഊണ് ഊണിനാണ്. അപ്പോൾ ദാ മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല, ചിക്കൻ മസാല തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഒരു മണത്തിന് ഞാൻ ഇത്തിരി വെളുത്തുള്ളി ചതച്ചിടുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം വെച്ചു, എന്നിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താവുന്നൊന്നും അറിയില്ല, ടേസ്റ്റ് ഉണ്ടാവുമോ അതോ കുഴഞ്ഞു പോവുമോ അതൊന്നും അറിയില്ല. ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. അധികവും വീട്ടിൽ കോവയ്ക്ക ഉപ്പേരിയാണ് ഉണ്ടാക്കി നോക്കുന്നത്, അല്ലാതെ ഇതുപോലെ ഒന്നും പരീക്ഷിച്ചിട്ടില്ല. അപ്പം ഞാൻ വെറുതെ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ രാവിലത്തെ സോയാബീൻ മസാലക്കറി ഉണ്ട്, പിന്നെ അച്ചാറുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ചമ്മന്തി അരക്കുന്നുണ്ട്. അപ്പോൾ ചമ്മന്തി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ അച്ഛൻ വന്നിട്ട് ചോറായോ എന്ന് വന്ന് ചോദിക്കുകയാണ്. അച്ഛന് പണിയില്ലാത്തതുകൊണ്ട് അച്ഛൻ്റെ വീട്ടിൽ. അപ്പോൾ നമ്മുടെ നന്ദുമോനെ അമ്മ നോക്കുന്നുണ്ട് കേട്ടോ റൂമിൽ. അവിടെ എന്തൊക്കെ ബഹളം നടക്കാൻ തുടങ്ങിയിരുന്നു. അവന് പന്ത്രണ്ട് മണിയായി അവന് വിശപ്പ് തുടങ്ങും, പിന്നെ അക്രമമാണ്. ആ സമയമായി അവനറിയും. പന്ത്രണ്ട് മണിയെന്നുണ്ടെങ്കിൽ അവന് അറിയാൻ തുടങ്ങും. പിന്നെ അവിടെ അടി ബഹളം, അമ്മേനെ പിടിക്കൽ, കടിക്കൽ, മുടി പിടിച്ച് വലിക്കൽ, എന്തൊക്കെ ഉണ്ട് അതൊക്കെ ആവും. അപ്പോൾ അതാ നമ്മൾ മസാലയൊക്കെ തിരുമ്പി വെച്ചു. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്കണ്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം, ആരും സ്കിപ്പ് ചെയ്തൊന്നും പോകരുത് കേട്ടോ. അതെന്ത് ഭ്രാന്താന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നല്ല നല്ല വീഡിയോസൊക്കെ നമ്മളിടാം. അപ്പോൾ എപ്പോഴും ഇപ്പോൾ നന്ദുമോനെ മാത്രം കാണിക്കാൻ പറ്റില്ലല്ലോ.
അപ്പോൾ കമൻറ്റ് ഇടാനൊന്നും പറ്റാത്തത് യൂട്യൂബ് തന്നെ ഓഫാക്കുക കേട്ടോ. കുട്ടികളെ കാണിക്കുന്നത് അവർക്കത് പറ്റണില്ല തോന്നുന്നു. അപ്പോൾ ഞാൻ ഞാൻ ഇപ്പോൾ കുട്ടികളെ കാണിക്കുന്നത് എൻ്റെ കഷ്ടപ്പാട് ഞാൻ കാണിച്ച കഷ്ടപ്പാടല്ലല്ലോ, എൻ്റെ ജീവിതം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തന്നതാണ്. അപ്പോൾ യൂട്യൂബുകാർക്കത് അവർക്ക് എന്താ തോന്നണമെന്നാവോ, അപ്പോൾ അവർ തന്നെ കമൻറ്റ് ഓഫാക്കുകയാണ്. അപ്പോഴേ നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായം നിങ്ങളുടെ ഉള്ള അഭിപ്രായമൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ മസാലയൊക്കെ കുറച്ച് നേരം ഞാൻ വെച്ചു. ഇനി നമുക്കത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഇട്ടത് ഇതാ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ടേസ്റ്റ് നോക്കണം കേട്ടോ. നല്ല ചൂടാണ്, എന്നാലും സാരമില്ല വിചാരിച്ച് ഞാൻ ടേസ്റ്റ് നോക്കി. നല്ല ടേസ്റ്റാണ്. നമുക്കിത് കോവയ്ക്കയാണെന്ന് തന്നെ തോന്നില്ല, അതുപോലത്തെ ടേസ്റ്റാണ്. ഞാനതിൽ ഇത്തിരി കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഒരു മണത്തിന്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളതും കൂടി അങ്ങനെ വറുത്തെടുത്തു. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണണം. ഇഷ്ടമായാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ പറ്റാത്തത് ഞാനല്ല കമൻറ്റ് ഓഫാക്കണത്, യൂട്യൂബ് തന്നെ തന്നെ കമൻറ്റ് ഓഫാക്കാണ്. അപ്പോൾ എന്താ കുട്ടികളെ പറ്റിയിട്ടാണ് ഇടുന്നത് പറഞ്ഞിട്ടാണ്. അപ്പോൾ എൻ്റെ കുട്ടീനെ പറ്റി ഞാൻ തന്നെയല്ലേ ഇടുക, അല്ല അല്ലാതെ വേറുള്ളവർക്കൊന്നും ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാ ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ കഴിഞ്ഞു കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസ് ആയി വീഡിയോസായിട്ട് ഞാൻ പിന്നെ വരാം. Okay, bye, tata.